ദാ നമ്മുടെ അടുക്കള വാതിൽ തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ വീടുകളൊക്കെ ഉള്ളത് കേട്ടോ. Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലത്തെ നമ്മുടെ കിച്ചണിലെ ജോലികളോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്ന് തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് പയറ് വെള്ളത്തിലിട്ടിരുന്നു. നമ്മൾ പയർ ഇതാ കാച്ചിയെടുക്കാനായിട്ട് ഉള്ളിയൊക്കെ മൂപ്പിക്കുകയാണ് കേട്ടോ. ഇവിടെ മുത്തിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ് ഈ പയറ് ഇങ്ങനെ കുത്തിക്കാച്ചി അങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെക്കുന്ന ദിവസം ഭയങ്കര സന്തോഷമാണ്. അത് ചപ്പാത്തിയുടെ കൂടെ പോലും മുത്തത് കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ സിമ്പിളാണല്ലോ, നമുക്ക് അതങ്ങോട്ട് വിസിലടിപ്പിച്ച് അങ്ങോട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഉള്ളിയും മുളകും കാച്ചി അങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ മക്കളുടെ ഇഷ്ടം കൂടി നോക്കിയിട്ടൊക്കെ ചില ദിവസങ്ങളിൽ അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ആണെങ്കിൽ അവർക്ക് അവരുടേതായ സ്റ്റൈലിൽ വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ അവർ വെച്ചോളും. പിന്നെ കുറച്ച് ചീരയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. ചീരയിലേക്ക് നാളികേരമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഉലർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇപ്രാവശ്യം വാങ്ങി ചീരക്കെട്ടിന് ഇത്തിരി ഒരു ചവർപ്പ് രുചി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളോട് ഞാൻ ഏയ് കുഴപ്പമൊന്നുമില്ല, ഇത് നിങ്ങൾക്ക് തോന്നുന്നതാന്നൊക്കെ പറഞ്ഞ് അവരെ കഴിപ്പിക്കുന്നുണ്ട്. എങ്കിലും സത്യത്തിൽ എന്തൊക്കെയോ ഒരു അരുചിയൊക്കെ ഇപ്രാവശ്യത്തെ ചീരയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ ചോറും കറിയൊക്കെ ആയപ്പോൾ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് രമേശ് ചേട്ടൻ ഓഫീസിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കോഴിമക്കളെയൊക്കെ നമ്മൾ നേരത്തെ തന്നെ അഴിച്ചു വിടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടേക്ക് ഈ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുവന്ന് വെച്ചതിൽ ചെടികൾക്ക് മാത്രമല്ല സന്തോഷം, നമ്മുടെ മൗഗ്ലിമോനും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതെന്തിനുള്ള സന്തോഷമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടികളുടെ ഇടയിലായിട്ട് അവനിങ്ങനെ ഒളിച്ച് കിടന്നു കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ അരിമണിയൊക്കെ കൊത്തിപ്പറക്കി തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എടുത്ത് ചാടി അവരെ തൊടാനായിട്ട് ശ്രമിക്കുക, അവരെ ഓടിപ്പിക്കുക. അപ്പോൾ അതിന് മുൻപൊക്കെ ആയിട്ട് ഇങ്ങനെ പതുങ്ങി കിടക്കാൻ പറ്റിയൊരു ഇടായിട്ടാണ് അവൻ ഈ ചെടിച്ചട്ടിയുടെ ആ ഒരു ഉള്ള ഏരിയയൊക്കെ അവൻ ഉപയോഗിക്കുന്നത്. കോഴിമക്കളെ ആണെങ്കിൽ ഇങ്ങനെ പുറത്തിറക്കി നിർത്തിയേക്കണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഈ ഭാഗത്തൊക്കെ കൊടും വെയിലാണ് കേട്ടോ. അപ്പോൾ ആ വെയിലിൻ്റെ ആ ഒരു വെയിലേറൊക്കെ നമ്മുടെ ഈ കോഴി കൂടിൻ്റെ മുകളിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് അവരെ നേരത്തെ ഇറക്കി നിർത്തിയിരിക്കുന്നത്. വെറുതെ ഇറക്കി നിർത്തുകയല്ല, ഇപ്പോൾ കുളിപ്പിച്ച് കുട്ടപ്പന്മാരാക്കിയിട്ടാണ് കേട്ടോ നമ്മളെ ഇറക്കി നിർത്തുന്നത്. അതുപോലെ തന്നെയാണ് മൗഗ്ലിനെയും ഡെയിലി മൗഗ്ലിനെയും നനച്ച് തുടച്ചിട്ടാണ് കേട്ടോ നിർത്തുക. അപ്പോൾ അവരങ്ങോട്ട് പുറത്തിറങ്ങി കുളിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഇറക്കി നിർത്തുമ്പോഴേക്കും ഈ വെയിലും പിന്നെ ഭയങ്കര കാറ്റുണ്ട് ഇവിടെ. ആ കാറ്റൊക്കെ കൊണ്ട് പെട്ടെന്ന് തന്നെ അവർ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് മാറിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തൊക്കെ ഇരുന്ന് പാത്രം കഴുകലും വെള്ളമൊഴിക്കലൊക്കെ കാരണം നമ്മുടെ ഈ ചെടികളൊക്കെ നല്ല ഭംഗിയായിട്ട് പച്ചപ്പാർന്നും കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ പച്ചമുളകിൽ കുറച്ച് ശേഷം പൂക്കളൊക്കെ ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു പച്ചമുളകിന് എന്തോ ഒരു വൈറ്റ് കേടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ കേടുള്ള ഇലയും ഞാൻ നുള്ളിക്കളയാണ് കേട്ടോ. അതുപോലെ കേടില്ലാതെ ഒന്നും ഇല്ല, ചില ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞ പോലെയൊക്കെ ഉണ്ട്. എന്ത് തന്നെയായാലും ഇതാ എ സിയുടെ മുകളിലും പിടിച്ച് കയറി അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നുണ്ട് കേട്ടോ നമ്മുടെ കുറ്റിയമര എന്ന് പറഞ്ഞ ചെടി. പിന്നെ ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ പറമ്പിലായിട്ട് നല്ല കാറ്റുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും അപ്പോൾ ഈ കിറ്റിലാണ് ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും മറ്റുമൊക്കെ ഈ ചാക്കിലാണ് ഇട്ട് വെക്കുക, നമ്മുടെ ഹരിതകർമ്മസേന വരുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് ദിവസമായി ഞാൻ കാണുന്ന മാവിൻ്റെ ചൂട്ടിക്ക് വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചാക്ക് ഇവിടേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമുക്ക് ആ വേസ്റ്റൊക്കെ പറക്കി കഴിഞ്ഞിട്ട് ഇടാം. മഴയൊക്കെ പെയ്യുന്നതിന് മുൻപായിട്ട് എന്തായാലും നമ്മുടെ പരിസരമൊക്കെ നമ്മൾ ശുചീകരിക്കണം അല്ലേ. അപ്പോൾ അതിൻ്റെയും ഒരു ഭാഗമായിട്ടാണെന്നും കൂടി കൂട്ടിക്കോളൂ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ കാലപ്പഴക്കം ചെന്നിട്ടുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളൊക്കെ ഉണ്ടല്ലോ, ചെടിച്ചട്ടികൾ, അതിൻ്റെ അടിയിൽ വെക്കുന്ന ട്രേകളൊക്കെ ഇങ്ങനെ എന്താ പറയുക ആകെ ഒരിതായി പൊട്ടിപ്പൊളിഞ്ഞൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതും അതുപോലെ തന്നെ ചില കുപ്പികൾ അതൊക്കെ ഞാൻ പറക്കി കഴിഞ്ഞിട്ട് ഈ ചാക്കിൽ ഇട്ട് വെക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മഴക്കാര് പോലും കാണുന്നില്ല കേട്ടോ, മഴയുടെ ഒരു ലാഞ്ചന പോലും കാണുന്നില്ല. അപ്പോൾ എന്തായാലും മഴയ്ക്ക് മുൻപായിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളൊക്കെ വൃത്തിയാക്കണമല്ലോ. അപ്പോൾ അതും കൂടിയൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര ചൂടാണ് ഇപ്പോഴും. ഈ മാവിൽ നിന്ന് മാങ്ങയൊക്കെ പൊള്ളി തന്നെയാണ് വീഴുന്നത് കേട്ടോ. എന്തുമാത്രം പഴുത്ത മാങ്ങ കിട്ടുന്ന ഒരു സീസണായിരുന്നു എന്നാ അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ തന്നെ ദാ ഒരു മാങ്ങ കിട്ടിയിട്ടുണ്ട് ഭാഗ്യത്തിന്. എവിടെയും പൊട്ടി പൊളിഞ്ഞേ അല്ലെങ്കിൽ പൊള്ളേ അങ്ങനെയൊന്നും ചെയ്യാത്തൊരു മാങ്ങയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഴുത്ത മാങ്ങയും അതിനോടൊപ്പം തന്നെ ഒരു ചെനച്ച മാങ്ങയും കൂടി ഇട്ടും കഴിഞ്ഞിട്ടാണ് ജ്യൂസ് അടിക്കുക കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ലേശം പുളിപ്പും ഉണ്ടായിരിക്കും, നല്ല മധുരവും ലേശം പഞ്ചസാരയും കൂടി ചേർത്താൽ മതി, അടിപൊളി ജ്യൂസായിരിക്കും കേട്ടോ അത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ മുൻപ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷം വരെ ഈ സമയത്ത് ചെനച്ച മാങ്ങയൊന്നും ഇട്ടടിക്കേണ്ട ഒരു ആവശ്യവും വന്നിട്ടില്ല. എന്നും ഇഷ്ടം പോലെ പഴുത്ത മാങ്ങകൾ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾക്ക് പോലും കിട്ടുന്നില്ല കേട്ടോ. മാങ്ങ നോക്കുമ്പോൾ പത്തെണ്ണമൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരിക്കും, അതിലൊന്നോ രണ്ടോ മാത്രമാണ് നല്ലത് ഉണ്ടാവുള്ളൂ. നമ്മുടെ താമരമുട്ടുകൾ നോക്കി മൂന്നെണ്ണമായിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. കാണാനായിട്ടാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. ആ താമരമുട്ടുമ്മലേക്കൊക്കെ നോക്കി നിൽക്കുമ്പോൾ നല്ല രസമുണ്ട്. കാരണം ആ താമരയുടെ പോ പോട്ടിൽ ഇഷ്ടം പോലെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിൽ ഇങ്ങനെ താമരമുട്ടൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം ജലനിധിയുടെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ടെറസിൽ വെച്ചിരിക്കുന്ന ആ ടാങ്കിലൊക്കെ വെള്ളം കയറി. അതുകൊണ്ട് നമ്മുടെ എല്ലാ ടാപ്പിലും നമുക്ക് തുറക്കുമ്പോൾ വെള്ളമുണ്ട് കേട്ടോ. ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ കാണുന്നതാണ് വിചാരിക്കുന്നത്. ഇപ്പോഴും വെള്ളമൊക്കെ അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ടാപ്പ് തുറന്ന് നോക്കുമ്പോൾ ഒരു തുള്ളി വെള്ളമില്ല, എങ്ങനെ എയർ മാത്രമായിട്ട് വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് എന്താ പറയുക, ഭയങ്കര ഒരു സങ്കടമൊക്കെ ആയിരിക്കും കേട്ടോ, ഈശ്വരാന്നൊക്കെ തോന്നും. അപ്പോൾ നമ്മളാണെങ്കിൽ മറന്നിട്ടാണെങ്കിൽ പത്ത് പ്രാവശ്യം ഈ ടാപ്പ് തുറന്ന് നോക്കുകയും ചെയ്യും. പാത്രങ്ങളൊക്കെ കൊണ്ട് സിങ്കിലേക്ക് അങ്ങോട്ട് വെച്ചും കഴിഞ്ഞ് ടാപ്പ് തുറക്കാണ്, ഒരു തുള്ളി വെള്ളമില്ലാത്ത ടാപ്പാണല്ലോ എന്ന് പിന്നെയാണ് ഓർക്കാട്ടോ. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ദിവസം അതുപോലെ ചെയ്ത് ചെയ്ത് പിന്നെ നമുക്ക് പരിചയമായിട്ടാ, പിന്നെ തുറക്കണം എന്നുള്ളൊരു വിചാരം പോലും വരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് ടാങ്കിൽ പിടിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് വെച്ചും കഴിഞ്ഞിട്ട് പുറത്ത് ബക്കറ്റിൽ വെള്ളം എടുത്തും കഴിഞ്ഞ് അവിടെ ഇരുന്ന് കഴിഞ്ഞ് ഇരുന്നാണ് കേട്ടോ ഞാനിങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാറ്. അതുപോലെ തന്നെ അലക്കാനാണെങ്കിലും അതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ കൈ അങ്ങോട്ട് മുകളിലേക്ക് പൊന്തിക്കാൻ പറ്റില്ല, ഭയങ്കര പെയിനായിട്ട് തോന്നാണ് കേട്ടോ. നമുക്ക് ഇത്ര നാളൊന്നും ഒരു പരിചയം ഉണ്ടായില്ലല്ലോ, അങ്ങനെ വെള്ളം ബക്കറ്റിൽ കൊണ്ട് നടക്കേണ്ട ആവശ്യങ്ങളൊന്നും നമുക്ക് വരാറില്ല. അപ്പോൾ ദാ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ എവിടെയൊക്കെ ക്ലീൻ ആയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചവറുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് മൗഗ്ലി മോൻ എല്ലാം അവിടെ നടന്ന് നോക്കുന്നുണ്ട് കേട്ടോ. റിയാണെങ്കിലും ദാ അവിടെ വന്നു കഴിഞ്ഞ് റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അങ്ങനെ അടിച്ചു വാരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ഗേറ്റ് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ ദാ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ കോഴിത്തീറ്റയാണ് ഈ ചാക്കിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മൗഗ്ലിക്ക് ദേഷ്യം വന്നിട്ട് പാടില്ല കേട്ടോ. മൗഗ്ലിക്കുള്ള തീറ്റയൊക്കെ ഇതുപോലെ വാങ്ങി വെച്ചുകൂടെ എന്നൊക്കെ മൗഗ്ലി വിചാരിക്കുന്നുണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഫ്രിഡ്ജിലിരിക്കുകയാണ് കേട്ടോ, മാംഗോ ജ്യൂസ്. പിന്നെ രാവിലെ ആണെങ്കിൽ കുമ്പിളപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ വരിക്കച്ചക്ക നല്ല പോലെ വരട്ടി വെച്ചിട്ട് ശർക്കരയും ഏലക്കാപ്പൊടി പിന്നെ നമ്മുടെ ചുക്കുപൊടി ഇതൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഗോതമ്പ് പൊടിയും നാളികേരമൊക്കെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പ്ലാവില കുമ്പിളാക്കിയിട്ട് അതിലേക്ക് കോരി വെച്ചും കഴിഞ്ഞിട്ട് ആവിയിൽ വേവിച്ചെടുത്ത കുമ്പിളപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഏതാണ്ട് പായസമൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റൊക്കെ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ മാംഗോ ജ്യൂസും. അപ്പോൾ ചക്കയും മാങ്ങയൊക്കെ തന്നെയാണ് നമ്മുടെ വീട്ടിലെ പ്രധാന വിഭവം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലേന്ന് മാത്രമല്ല, നാട്ടിൻ പുറത്തെ വീടുകളിലൊക്കെ ചക്ക, മാങ്ങ, ചക്കക്കുരു ഈ വിഭവങ്ങൾ തന്നെയാണ് ഈ സീസണിൽ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ മാംഗോ ജ്യൂസും കുടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുമ്പിളപ്പവും കഴിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അതിന് ശേഷം ഇതാ ഒരു ഒച്ച കേട്ട് നോക്കിയപ്പോൾ ഒരു ഓലമടലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ആ ഓലമടലൊക്കെ വലിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞിട്ടൊന്ന് വെട്ടി ഒഴിയാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് വെട്ടി ഒഴിയണമെങ്കിൽ ഇനി മൗഗ്ലിയുടെ സമ്മതം വേണം. എൻ്റെ ദൈവമേ, ഒന്ന് വെട്ടാനോ പിടിക്കാനോ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പം തന്നെ പണി ചെയ്യാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടാണ് മൗഗ്ലി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഈ അരിവാളൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് വല്ലതും ചെയ്യുമ്പോൾ എങ്ങാനും ഇവൻ്റെ മേത്ത് കൊള്ളുമോ എന്നൊക്കെ. അവനാണെങ്കിൽ ഒരു പേടിയില്ല. പിന്നെ എൻ്റെ അമ്മ എന്നെ ഒന്നും ചെയ്യില്ല എന്നുള്ള ഉറപ്പിലാണ് ആ കുട്ടി. പക്ഷെ കണ്ടില്ലേ, നോക്കിയേ, ഞാനിപ്പോൾ ഇതിങ്ങനെ വെട്ടി ഉരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ചുവടെ ഒളിച്ച് കിടക്കണ്, ആരും കാണില്ല എന്നാണ് വിചാരം. എത്ര ആട്ടിയിട്ടും പോകുന്നുണ്ടായിരുന്നില്ല കേട്ടാ. എന്നാൽ ഇതിൻ്റെ ഈ ഒരു സൗണ്ട് ഉണ്ടല്ലോ നമ്മൾ ഓല വെട്ടിയെടുക്കുമ്പോൾ, അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ടെങ്കിലും ഒരു പേടി പേടി എന്ന് പറയുന്നത് ആശാന് ഒട്ടുമില്ല കേട്ടാ. അങ്ങനെ ഞാൻ നീക്കി നിർത്തിയൊക്കെയാണ് കേട്ടോ ഈ ഓലയൊക്കെ ഉരിഞ്ഞെടുക്കുന്നത്. എന്തോ ഭാഗ്യത്തിന് അവൻ ഓടി നെല്ലിപ്പുളി മരത്തിൽ കയറി. എന്നിട്ടും സമാധാനമില്ലാണ്ട് വീണ്ടും തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓലയൊക്കെ വെട്ടി ഉരിഞ്ഞൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് മഴ കൊള്ളാണ്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിറകടുപ്പിൽ കത്തിക്കുമ്പോൾ തീ പിടിപ്പിക്കാനായിട്ട് വളരെ നല്ലതാണല്ലോ. അപ്പോൾ ഞാനും ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ചിരട്ടകളാണെങ്കിലും അതുപോലെ തന്നെ ചകിരിപ്പൊളികളാണെങ്കിലും ഒക്കെ ഇങ്ങനെ മുറ്റത്തിൻ്റെ ഓരോരോ കോണുകളിലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് കത്തിക്കാനായിട്ട് ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ നമുക്ക് പുറത്ത് നമുക്ക് അടുപ്പത്ത് തീ കൂട്ടുകയാണെങ്കിൽ അതൊക്കെ കത്തിപ്പോവുകയും ചെയ്യും, ഇവിടെയൊക്കെ വൃത്തിയാവുകയും ചെയ്യും. ഇങ്ങനത്തെ വിചാരങ്ങളൊക്കെ വരിക ഉച്ച തിരിഞ്ഞാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വീട്ടിൽ ചോറും കറികളും എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ടായിരിക്കും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വിറകടുപ്പിൽ കത്തിക്കണം എന്നുള്ള ഓർമ്മയൊക്കെ ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ എന്നും വിചാരിക്കും നാളെ ആവട്ടെ, നാളെ ഇതൊക്കെ കത്തിച്ച് കുറച്ച് വിറകുകളൊക്കെ അങ്ങനെയെങ്കിലും കഴിച്ചെടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. വിറകടുപ്പിൽ കത്തിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നല്ല പോലെ ചൂട്ടൊക്കെ കെട്ടി അതുപോലെ തന്നെ പട്ട ചകിരി ഇതൊക്കെ അടക്കി ഒതുക്കി കഴിഞ്ഞിട്ട് മഴയ്ക്ക് മുൻപായിട്ട് വിറക് എവിടെ വെക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നല്ല വൃത്തിക്കൊക്കെ ഒതുക്കി ഇപ്പോൾ വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വിറകൊക്കെ വെച്ച് കത്തിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിറക് വെക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഷെഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ അമ്മയും ഞങ്ങളൊക്കെ കൂടെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ അതൊക്കെ അടക്കി അടക്കി ഇങ്ങനെ വെക്കാറ്. അപ്പോൾ അതൊക്കെ ഓർമ്മ വരാണ് കേട്ടോ. നമ്മൾ സ്ഥിരം കത്തിക്കാത്തത് കൊണ്ട് നമുക്കത് ഇപ്പോൾ ഒന്നും ഒരു വിലയായിട്ട് തോന്നുന്നില്ല. പിന്നെ നമ്മുടെ വീട്ടിൽ അതിന് മാത്രം വിറകുമില്ല. അങ്ങനെ ആ കോഴിമക്കൾ കയറുന്ന സമയമായപ്പോഴേക്കും മൗഗ്ലി വന്നും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ മൂന്നാല് ദിവസം മുൻപ് നല്ല മഴക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ കൊത്തി ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് ഈ മണ്ണിലൊരു തോടൊക്കെ കീറി വെച്ചിരുന്നു. നമ്മുടെ ഈ ചേമ്പിൻ്റെ വിത്തുകൾ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വിചാരം അന്ന് മഴ പെയ്യും, അപ്പോൾ പിറ്റേ ദിവസം ഒന്നും കൂടി താഴ്ത്താന്നായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. ഇത്രയും ദിവസമായിട്ട് മഴ ഒരു തുള്ളി പോലും പെയ്തില്ലല്ലോ. അപ്പോൾ ഞാൻ എന്തായാലും പറിച്ചിട്ടിരിക്കുന്ന ചേമ്പുകളൊക്കെ വെക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഈ ഇങ്ങനെ ചാല് കീറിയിരിക്കുന്നതിൽ ഈ ഓരോ കുഴികൾ എടുത്തും കഴിഞ്ഞ് ഓരോ പാത്രം ചാരം ഇട്ടും കഴിഞ്ഞിട്ട് ആ ചേമ്പ് വിത്തുകൾ നടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഓരോ സ്ഥലത്തും മഴ കിട്ടണതിനനുസരിച്ചും അതുപോലെ അവിടുത്തെ ആ ഒരു ഭൂപ്രകൃതിക്ക് അനുസരിച്ചും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പുറത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഈ സമയത്ത് തന്നെ ചെയ്തു വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒന്നോ രണ്ടോ മഴ കിട്ടിയിരുന്നെങ്കിൽ ഇവിടെയൊക്കെ കൊത്തിക്കിളയ്ക്കാനൊക്കെ നല്ല സുഖമായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഇനിയിപ്പോൾ നടക്കില്ല. നമുക്ക് പുറത്ത് കിടക്കുന്ന ചേമ്പ് വിത്തുകളൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ദ്രവിച്ച പോലെയൊക്കെ ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അത് വെയിറ്റ് ചെയ്ത് ഇടാനായിട്ട് പറ്റുമൊന്നുമില്ല. അപ്പോൾ അതെന്തായാലും മണ്ണിലിട്ട് വെക്കാം. മണ്ണിലിട്ട് വെക്കാവുമ്പോൾ ഈ മഴ കിട്ടുമ്പോൾ അതൊക്കെ മുളച്ച് പൊന്തിക്കോളും. അപ്പോൾ അങ്ങനെ വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്നുള്ള വ്യാജേനെ മൗഗ്ലിയും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു സ്ഥലത്ത്, നമ്മുടെ സ്ഥലം എത്ര ചെറുതായാലും വലുതായാലും അവിടെ ഗ്രോ ബാഗുകളോ അല്ലെങ്കിൽ നമുക്കിതുപോലെയുള്ള കൃഷികളോ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം.
ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ്, ചേന ഇതൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ എന്തായാലും നടാനായിട്ട് പറ്റും കേട്ടോ. അത് ഏതൊരു മണ്ണിലും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രമിച്ചു നോക്കണം, ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ ശ്രമിച്ചു നോക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ പുറത്തെ ജോലികളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ അടുക്കള ജോലികൾ മാത്രം ചെയ്ത് കഴിഞ്ഞിട്ട് എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ കയറിയിരിക്കരുത്. നമുക്ക് പറ്റാവുന്ന പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനായിട്ടും മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാതെ ഒരുപാട് പേരെന്നോട് ഞാൻ കാണാറുണ്ട് കാണാറുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷെ എല്ലാവരും കമൻറ്റൊക്കെ വായിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചോളൂ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.